ഇയ്യോബിന്റെ പുസ്തകം അഞ്ചാം അധ്യായം പതിനേഴാം വാക്യം. ദൈവം ശാസിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ബൈബിളിൽ നമ്മൾ വായിക്കുന്ന പല വ്യത്യസ്തമായ ആശയവിനിമയ രീതിയുണ്ട്. ദൈവത്തിൻ്റെ ഒരു ആശയവിനിമയ രീതിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ദൈവം ശാസിക്കും. എന്നാൽ നാം ഇംഗ്ലീഷ് ബൈബിളിൽ വായിക്കുകയാണെങ്കിൽ ജനീവ ബൈബിൾ ഇപ്രകാരമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: Blessed is the man whom God correcteth. ദൈവം കറക്റ്റ് ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ജെ എൻ ഡാർബി വേർഷൻ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: Happy is the man whom God correcteth. P O C ബൈബിളിൽ പറഞ്ഞിരിക്കുന്നു, ദൈവം ശാസിക്കുന്നവൻ ഭാഗ്യവാൻ. ദൈവം തിരുത്തുന്നവനാണ് ഭാഗ്യവാൻ. നമ്മെ ദൈവം തിരുത്തിയിട്ടുണ്ടോ? തിരുത്താൻ നമ്മൾ അനുമതി കൊടുത്തിട്ടുണ്ടോ? നമ്മളെ തന്നെ പല ധാരണകൾക്ക് വിപരീതമായി ദൈവത്തിന് വിഷയീഭവിപ്പിക്കാനായിട്ട് ഇടയായിട്ടുണ്ടോ? ദൈവം നമ്മളെ തിരുത്താൻ ഏതെങ്കിലും സന്ദർഭങ്ങളിൽ നാം അനുമതി കൊടുത്തിട്ടുണ്ടോ? വചനം പറയുന്ന അങ്ങനെയാണ്. ദൈവം തിരുത്തുന്ന മനുഷ്യൻ, ദൈവം ശാസിക്കുന്ന മനുഷ്യൻ, ദൈവം കറക്റ്റ് ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാനാണ്. നമ്മുടെ ജീവിതത്തിലുള്ള കുറവുകളെ ദൈവം നമുക്ക് ബോധ്യപ്പെടുത്തി തരുമ്പോൾ, കറക്റ്റ് ചെയ്യുമ്പോൾ നാം അതിന് പരിപൂർണമായിരിക്കുന്ന വിധേയത്വം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ആകയാൽ ദൈവം തിരുത്തുന്ന മനുഷ്യൻ ഭാഗ്യവാനാണ്. നമുക്കും ആ ഭാഗ്യാവസ്ഥയിലേക്ക് വരാം.